ഇന്നിറങ്ങിയ എല്ലാ സിനിമകൾക്കും മികച്ച രീതിയിലുള്ള അഭിപ്രായങ്ങൾ ലഭിക്കുമ്പോൾ ഒരുപടി മുന്നിലാണ് Thangalaan എന്ന വിക്രം നായകനായ പാ രഞ്ജിത്ത് ചിത്രം. വിക്രം നായകനാകുന്ന Thangalaan മൂന്ന് കാലഘട്ടങ്ങളിലെ മൂന്ന് കഥാപാത്രങ്ങളുടെ വിക്രമിന്റെ അന്യായ പെർഫോമൻസിലൂടെ പാ രഞ്ജിത്ത് കഥ അവതരിപ്പിക്കുന്നു. ഫാന്റസി ട്രഷർ ഹണ്ടിംഗ് രീതിയിലാണ് ചിത്രം പോകുന്നത്. കാർത്തിയുടെ ആയിരത്തിലൊരുവൻ എന്ന ചിത്രത്തിലെ പോലെ വേറിട്ട രീതിയിലാണ് കഥ അവതരിപ്പിക്കുന്നത്. വിക്രത്തെ കൂടാതെ മാളവിക മോഹനൻ, പാർവതി തിരുവോത്ത് എന്നിവരും മികച്ച പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്. കുറച്ച് സ്ലോ പൈസായി ഇടയ്ക്ക് പോകുന്നുണ്ടെങ്കിലും കഥ വളരെ വ്യത്യസ്തമായ അനുഭവമാണ് നൽകുന്നത്. ബി ജി എമ്മും സിനിമാറ്റോഗ്രാഫിയും ക്ലാസിക് ആക്ടിങ്ങും സ്ക്രിപ്റ്റുമെല്ലാം മികച്ച രീതിയിൽ തന്നെയാണ് ചിത്രം നൽകിയിരിക്കുന്നത്. തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കേണ്ട സിനിമ തന്നെയാണ്. കാരണം ഈ ജോണർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് മസ്റ്റ് വാച്ച് ഇൻ തിയേറ്റർ എന്ന് പറയാവുന്ന ഒരു സിനിമയായി മാറുകയാണ് Thangalaan. ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് വിക്രം എന്ന നടനെ കുറിച്ച് തന്നെയാണ്. നിരവധി പരീക്ഷണങ്ങൾ നടത്തുന്ന വിക്രം വീണ്ടും ഒരു പരീക്ഷണ ചിത്രത്തിലേക്ക് എത്തുന്നു എന്നത് Thangalaan എന്ന ചിത്രത്തിലൂടെ തന്നെ കാണാൻ പറ്റും. കാരണം അദ്ദേഹത്തിന്റെ മേക്ക് ഓവർ തന്നെയാണത്. ഒരുപക്ഷെ തമിഴ് ഇൻഡസ്ട്രിയിൽ വിക്രം പോലെ മറ്റൊരു നടൻ ഉണ്ടാവണം എന്നില്ല. പിതാമകനിൽ ഡയലോഗ് പോലുമില്ലാതെ നാഷണൽ അവാർഡ് നേടിയ ആളാണ്. ഐ എന്ന സിനിമയിൽ ഒരു കഥാപാത്രത്തിന് വേണ്ടി ഇരുപത്തഞ്ച് കിലോ ശരീരഭാരം കുറയ്ക്കുക, അന്യൻ സിനിമയിൽ മൂന്ന് ക്യാരക്ടറിന് വേണ്ടി വോയിസ് മോഡുലേഷൻ കൊണ്ടുവരിക. വിക്രം തന്റേതായ ഒരു സ്പേസിൽ തന്നെ ഒതുങ്ങിക്കൂടാതെ അതിനപ്പുറം കൂടുതലായി എക്സ്പെരിമെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. തങ്കലാനും തീർച്ചയായും വിക്രം കാണുന്ന പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയില്ല എന്ന് തന്നെ പറയുന്നു. ഈ ഒരു അഭിപ്രായമാണ് പ്രേക്ഷകർ ഒരേപോലെ പറയുന്നത്. വിക്രത്തിന്റെ പെർഫോമൻസ് ഗംഭീരമായിരുന്നു എന്ന് പറയുന്നു. അതിനൊപ്പം തന്നെ വിക്രത്തിനൊപ്പം നിന്നവരുടെ പെർഫോമൻസും അതിഗംഭീരം എന്നാണ് പറയപ്പെടുന്നത്. അതിൽ തന്നെ ചില വ്യക്തികളെ എടുത്തു തന്നെ സൂചിപ്പിക്കുന്നുണ്ട് കണ്ട പ്രേക്ഷകർ. പാരഞ്ജിത്തിന്റെ തങ്കലാനിൽ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മാളവിക മോഹനെയാണെന്നാണ് അവർ പറയുന്നത്. ഉയരം കൂടിയ അവരുടെ ഉടൽ ഘടനയും വേഷഭൂഷാദികളും മെയ്വഴക്കം, മികവുറ്റ കായിക അഭ്യാസവും എല്ലാം കൂടി ഒരു ഈജിപ്ഷ്യൻ യുദ്ധദേവതയെ പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് മാളവിക ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. പാർവതി തിരുവോത്തിന്റെ ഏത് സിനിമ എടുത്താലും അതിൽ കഥാപാത്രത്തിനേക്കാളേറെ പാർവതി തിരുവോത്ത് എന്ന നടിയെ തന്നെയാണ് കാണാൻ സാധിക്കാറ്. എന്നാൽ തങ്കലാനിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ മധ്യവയസ്കയായ ഒരു തമിഴ് കീഴാള സ്ത്രീയായി അവർ ജീവിക്കുകയായിരുന്നു. വിക്രത്തിന്റെ അഭിനയത്തെക്കുറിച്ച് പ്രത്യേകിച്ച് എന്ത് പറയാനാണ്, എപ്പോഴത്തെയും പോലെ കിടിലൻ തന്നെ. അങ്ങനെ സിനിമയിലെത്തിയ ഓരോ കഥാപാത്രങ്ങളെക്കുറിച്ചും ഗംഭീര അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ എത്തുന്നത്. ഒരു പ്രത്യേക ജോണർ ആയതുകൊണ്ട് തന്നെ അതിഷ്ടപ്പെടുന്നവർക്ക് ഈ സിനിമ മസ്റ്റ് വാച്ച് എന്ന് തന്നെ അവർ എടുത്തു പറയുന്നു. സോഷ്യൽ മീഡിയ നിറയെ Thangalaan സിനിമയിൽ വിക്രം നടത്തിയ വേഷപ്പകർച്ചയെ പ്രകീർത്തിച്ചുകൊണ്ടാണ് എല്ലാവരും എത്തിയിരിക്കുന്നത്. എന്തായാലും മികച്ച അഭിപ്രായം നേടുകയാണ് Thangalaan എന്ന ചിത്രം. മസ്റ്റ് വാച്ച് ഇൻ തിയേറ്റർ എന്ന് പറയാവുന്ന ഐറ്റം തന്നെയായി മാറുകയാണ് Thangalaan എന്ന ഈ ചിത്രം.